ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇഷ്ടംമാതിരി പാചകമുണ്ട്, വാചകമുണ്ട്, പിന്നെ താരനുള്ള അടിപൊളി റെമഡിയായിട്ട് ഭയങ്കര വിശേഷ ഇതായിട്ടുള്ള സൂപ്പർ റെമഡിയാണ്. നിങ്ങൾ പ്രയോജനപ്പെടും പെടുവോ ഇല്ലയോ എന്ന് ചെയ്ത് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ കേട്ടല്ലോ. അത് പ്രയോജനപ്പെടുമെന്നുള്ളത് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ കാര്യമാണ്. ഇതിനു മുമ്പ് ഞാൻ താരൻ്റെ ഇട്ടിട്ടുണ്ട്, അതിലും സൂപ്പറായിട്ടുള്ള പ്രയോജനപ്പെട്ട ടിപ്സാണിത്. ഞാൻ ഒത്തിരി വിശദീകരിക്കുന്നില്ല അതിനെപ്പറ്റി, ചെയ്ത് നോക്കാം, അപ്പം തന്നെ റിസൾട്ട് കിട്ടും. ഉടനടി റിസൾട്ട് കിട്ടും. ഒറ്റ പ്രാവശ്യം കൊണ്ട് കിട്ടും. ഒറ്റ പ്രാവശ്യം കിട്ടാത്തവർക്ക് ഒരു പ്രാവശ്യം കൂടെ ചെയ്യണം, അപ്പം തന്നെ റിസൾട്ട് കിട്ടും. അപ്പം അതുകൊണ്ട് പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡൈ തേച്ചിട്ടുള്ള പിറ്റേ ദിവസം മുഖത്ത് ഒരു കരിവാളിപ്പോ കറുപ്പോ ചിലവർക്കൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടില്ലേ, അതിനു വേണ്ടി അങ്ങനെ വരാതിരിക്കാൻ ചെയ്യുന്ന ഒരു ടിപ്സും എല്ലാം ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷോർട്ടൊക്കെ എല്ലാവരും ഒന്ന് പോയി കാണണം. ചെയ്തിട്ടുണ്ട്, ഭയങ്കര അഭിനയിച്ചിട്ടുണ്ട്. ഇനിയും പുതിയ പുതിയ അഭിനയങ്ങളിലോട്ടൊക്കെ ഞങ്ങൾ വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ പാചകങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം കൂടെ ഉൾപ്പെടുത്തിയുള്ള വീഡിയോ ആണ്. ഇന്നലെ എല്ലാവരും മോൻ കളിയാക്കി അവിടെ കിടന്ന് കൂവിയ കേട്ടോ. അപ്പം അതാണ് അന്നേരം എന്നാ എന്തായിരുന്നു പറയുന്നത്, ഇന്നലെ അപ്പൊ കുറച്ച് ആൾക്കാർ പറഞ്ഞു, അയ്യോ വേഗം ഒന്ന് തീർന്നു പോയി വീഡിയോ എന്ന്. അപ്പം ഇന്ന് പോടാ കൊച്ചവിടെ നിന്ന് കളിയാക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം.
ചേട്ടൻ അങ്ങനെ രാവിലെ മാർക്കറ്റിൽ പോവാ അല്ലേ, മീൻ മേടിക്കാൻ?
മീൻ മേടിക്കാൻ പോവാ. മീൻ മേടിച്ചോണ്ട് വരാം.
ആ ആ ആ ആ വിളിച്ചാ മതി.
മീൻ മേടിച്ചോണ്ട് വരാം.
ആ എന്ത് മീനെല്ലാം തീർന്നു. അപ്പം മീനും മേടിച്ചിട്ട് വരാന്ന് പറഞ്ഞു. നമ്മൾ ചായ കുടിച്ച പാത്രമൊക്കെ കഴുകട്ടെ രാവിലെ തന്നെ. ചായ കുടിച്ച പാത്രം ചായ കുടിച്ച പാത്രമൊക്കെ കഴുകട്ടെ. എന്നിട്ട് മീനെല്ലാം കൊണ്ടുവന്ന് വെട്ടിയിട്ട് വേണം ഇന്ന് കുളിക്കാൻ. അതിനു മുമ്പ് ഡൈ തേച്ചതിൻ്റെ പിറ്റേ ദിവസം മുഖത്തിട്ട് കഴുകുന്നതന്നെ അത് ഞാൻ കാണിച്ചു തരാം. ഓ, നിങ്ങൾ വിചാരിക്കേണ്ട വലിയ കാര്യമാണ്, പക്ഷെ വലിയ കാര്യമൊന്നും അല്ല. നമ്മൾ ടിപ്സിനകത്ത് ഉൾപ്പെടുത്തുന്ന കാര്യമാണ്, ഉൾപ്പെടുത്തിയ കാര്യമാണ്. അത് ബെസ്റ്റാന്നാ പറഞ്ഞത്. പിന്നെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ട് സ്കിന്നെ പറ്റിയ ഡൈ കുഴപ്പമുണ്ട്. ഓരോരുത്തരുടെ സ്കിൻ ഓരോ രീതിയിലല്ലേ ശരിക്കും പറഞ്ഞാൽ. എൻ്റെ സ്കിന്നിന് കുഴപ്പമില്ല കേട്ടോ, അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കത്തില്ലല്ലോ. പക്ഷെ ഒത്തിരി കുഴപ്പങ്ങളൊന്നും എന്താണേലും ഇതിലില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ബാക്കി കാര്യങ്ങൾ ചെയ്യട്ടെ.
അപ്പൊ അമ്മ അങ്ങനെ ചായ കുടിക്കാട്ടോ. രാവിലെയൊക്കെ എഴുന്നേറ്റ് വന്ന് പല്ലൊക്കെ തേച്ച്, പല്ലൊക്കെ തേച്ചോ?
പല്ലൊക്കെ തേച്ചു.
ആണോ?
പിന്നെ പല്ല് തേച്ച് മുഖം കഴുകി വിളക്കൊക്കെ എടുത്തു വെച്ചു.
ആ ആ ഇനി ചായ കുടി.
ഉം, എന്നിട്ട് ചായ കുടിക്കും. എന്നിട്ട് ഇനി നടക്കും ഇച്ചിരി തിണ്ണേ കൂടെ.
ഭയങ്കര എക്സസൈസാ, വാക്കിംഗ് എക്സസൈസ് കേട്ടോ. എല്ലാവരും കണ്ടുപഠിച്ചോ, വാക്കിംഗ് എക്സസൈസ് ഉണ്ട്. ഇച്ചിരൂടെ കഴിയുമ്പം ചായ കുടിയും കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അമ്മയ്ക്കുള്ള ചായ ഞാൻ വെച്ചേക്കുമായിരുന്നു, അത് അമ്മ ദാ കുടിക്കുന്നു. അമ്മ പോയി നടക്കട്ടിനി. ചേട്ടൻ അങ്ങനെ എത്തി. ഇപ്പം മീനൊക്കെ കുറവാണ് അല്ലേ?
ഉം. മീന് കുറവാണെന്ന് പറഞ്ഞാൽ കുറവൊന്നുമില്ല.
കൊഴുവ
കൊഴുവ, ചെമ്മീൻ, കരിമീൻ.
ആണോ?
ഉം.
ഇത്ര മേടിച്ചോ?
ഉം. ആയിരം രൂപയ്ക്ക് മീൻ മേടിച്ചു.
ഷോ
പിന്നെ ഇത് മൂന്ന് ഉള്ളി കിട്ടുമോ? ഇങ്ങോട്ട് പോന്നപ്പോൾ ഒരു കിലോ ഉള്ളിയും മേടിച്ചു.
ആ
കുഞ്ഞുള്ളി ഞാൻ കൊണ്ടുവരാം.
അപ്പം കൊണ്ടുവരട്ടെ. അപ്പം നമുക്കിന്ന് ഇഡലിയും ചമ്മന്തിയാണേ. അപ്പം നമുക്ക് ചമ്മന്തിക്ക് കടുക് വറുത്തിട്ട് നമുക്ക് നമ്മുടെ ചമ്മന്തി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേക്കാവേ. ഇഡലിക്കൊരു ഭംഗി കുറവായതുകൊണ്ട് രണ്ട് മൂന്ന് ദോശയും കൂടെ ഉണ്ടാക്കി കേട്ടോ. അതുകൊണ്ട് ചമ്മന്തിയും കടുക് വറുത്ത് കടലക്കറി ഇരിപ്പുണ്ട് ഇന്നലെ ഉണ്ടാക്കിയതിൻ്റെ, അത് മതിയല്ലോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അടുത്ത നമുക്കൊരു പുളിശ്ശേരി, ഒരു ചെറിയ പുളിശ്ശേരി കേട്ടോ, തട്ടിക്കൂട്ട് പുളിശ്ശേരി. അപ്പോൾ തൈര്, തേങ്ങയും മഞ്ഞപ്പൊടിയും ശകലം ജീരകവും പച്ചമുളകും കൂടെ അരച്ചു. അരച്ചിട്ട് തൈര് ഇതിനകത്തോട്ട് മിക്സിയിലിട്ട് കടഞ്ഞ് ഇതിനകത്തോട്ട് ഒഴിച്ചു. ഇനി ഇത് കടുക് വറുത്തങ്ങോട്ട് എടുക്കുന്നു. ഇതാണ് ഇന്നത്തെ പുളിശ്ശേരി. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഇത് ഞാൻ കൊഴുവയൊക്കെ വെട്ടാൻ പോവാണേ. കരിമീനും ഉണ്ട്. കരിമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിലയാണ്, അതുകൊണ്ട് കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ കണ്ടോ. അപ്പം അതും വെട്ടണം ഇതും വെട്ടണം. വെട്ടിയിട്ടൊക്കെ കാണാവേ. അപ്പോൾ ഞങ്ങളുടെ എൻ്റെ ഉച്ച വരെയുള്ള പണിയെല്ലാം കഴിഞ്ഞ് അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഞാൻ കുളിക്കാൻ പോവാ കേട്ടോ. കുളിക്കുന്നതിന് മുമ്പ് ഇന്നലെ നമ്മൾ ഡൈ ചെയ്തില്ലേ, ആദ്യമായിട്ട് ഡൈ ചെയ്തു. അപ്പം ഡൈ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ മുഖത്ത് ദാ നമ്മുടെ തൈര്, കട്ട തൈര്, നമുക്ക് തൈര് മാത്രം മതി കേട്ടോ. അതങ്ങോട്ട് ദാ കണ്ട ഇത്രയും മതി. ഇത് നന്നായിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിച്ച് ഒന്ന് ക്ലെൻസ് ചെയ്ത്, ചുമ്മാ ജസ്റ്റ് ഒത്തിരി നേരം ഒന്നും ഇട്ടൊന്നിരിക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്ലെൻസ് ചെയ്ത് നമ്മുടെ ആ മുഖത്ത് എന്തെങ്കിലും ഇതുണ്ടായിട്ടുണ്ടെങ്കിൽ, ഏഹ് എൻ്റെ മുഖത്തൊന്നുമില്ല, ദേ കറുത്തിട്ട് പോലും ഇല്ല കേട്ടോ. ചിലവർക്ക് പിറ്റേ ദിവസം തന്നെ ചില സ്കിന്നിന് പിടിക്കത്തില്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞത് അതിന് ഏത് ഏതിനകത്തും കെമിക്കൽ ഉണ്ടല്ലോ. അമോണിയ നോ എന്നൊക്കെ പറഞ്ഞാലും കെമിക്കൽ ഇല്ലാത്ത സാധനം. കെമിക്കൽ ഉള്ളതുകൊണ്ടല്ലേ മുടി ബ്ലാക്ക് ആകുന്നത്, ശരിയല്ലേ ഞാൻ പറഞ്ഞേ? ഏഹ് അപ്പം അങ്ങനെ കെമിക്കൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് കറക്കാതിരിക്കുക. ചിലർക്ക് ഡൈ ഇട്ടിട്ട് മുഖം കറക്കുന്നു എന്നൊക്കെ പറയത്തില്ലേ. അപ്പം ആ ഇട്ടതിന്റെ പിറ്റേ ദിവസം കേട്ടോ, പിറ്റേ ദിവസം ഈ തൈര്, ഇതൊരു ഭയങ്കര റെമഡിയാ കേട്ടോ. തൈരിട്ട് മുഖം നന്നായിട്ട് ക്ലെൻസ് ചെയ്താൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇരുന്നാലും നല്ലത് തന്നെ. പിന്നെ എല്ലാവർക്കും ഒക്കെ സമയമില്ലെന്നുണ്ടെങ്കിൽ ക്ലെൻസെങ്കിലും ചെയ്താൽ മതി. അത് നന്നായിട്ട് അങ്ങോട്ട് ഈ നന്നായി നന്നായി എത്ര പ്രാവശ്യം പറയുന്നു അല്ലേ, തൈരല്ലാത്ത തന്നെ നല്ലതല്ലേ. ഇട്ട് കഴുത്തേലും ഒക്കെ തേച്ചോ. ഈ കൂട്ടത്തിൽ ഇത് തേച്ചാൽ മുഖം വെളുക്കുമെന്ന് വെളുക്കാനും നല്ലതല്ലേ മുഖം. ഇതിനകത്തോട്ട് അരിപ്പൊടി ഇട്ടാൽ അതും നല്ല സൂപ്പറാ. ഞാൻ ടിപ്സ് ചെയ്തിട്ടുള്ളതാണ്. വെളുത്തു മുഖം വെളുക്കാൻ ഏറ്റവും ബെസ്റ്റാണ് ഇല്ലേ. ഇതിപ്പോ തന്നെ തുടയ്ക്കുമ്പോ നമ്മുടെ ടിപ്സ് തോറ്റു, ടിപ്സ് ചെയ്ത പോലെ തന്നെയാവും, ശരിയല്ലേ പറഞ്ഞേ? അപ്പം നമ്മള് ഇതും കൂടെ അങ്ങോട്ടിട്ട് നന്നായിട്ടൊരു അഞ്ച് പത്ത് മിനിറ്റ് കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ലതാണ്. മുഖത്തെ കറുപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് പൊക്കോളും. കണ്ണിൻ്റെ കൂടെ ഒന്നും തേച്ചാലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. എൻ്റെ പിള്ളേരെ ഇന്നലെ ഒരു സംഭവം ചെയ്തു. എന്നായിരുന്നെന്നറിയാം, രാത്രി ദോശ സാമ്പാറായിരുന്നു. സാമ്പാർ ഞാൻ വെക്കാൻ വേവിക്കാനെല്ലാം കഷ്ണമെല്ലാം വെച്ചേ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കൊണ്ടേ ബ്രാഹ്മിൺസ് സാമ്പാർ കൂടി ഒരു പ്രസാദം പൊലിച്ചിരിപ്പുണ്ട്. എങ്ങനെ ചെയ്യും? ഏ അപ്പം ഞാൻ എന്നാ ചെയ്തു, അമ്മയോട് ചോദിച്ചു. അവരൊക്കെ പണ്ട് തൊട്ടേ അമ്മയൊക്കെ ഈ ഉണ്ടാക്കുമല്ലേ സാമ്പാറിനെ ഉണ്ടാക്കുക, അതായത് പൊടിയും ഇതുമെല്ലാം വറുത്തുണ്ടാക്കും. അമ്മയോട് ചോദിച്ചു, അമ്മേ ബ്രാഹ്മിൻസിന്റെ പൊടി ഇച്ചിരി ഉയ്യോ ഇത്രയൊക്കെ ആക്കി വെച്ചിട്ട് സാമ്പാർ, ചേട്ടനോടാണെ പറയുകയും ചെയ്തു സാമ്പാറാന്ന്. ഏ അപ്പം പൊടി ഇല്ലെന്ന് പറഞ്ഞാൽ ദേഷ്യം പെടും. എന്നാന്ന് വെച്ചാൽ പറയാൻ മേലായിരുന്നോ, എപ്പോഴും ദേഷ്യ ഇല്ലെന്നൊരു കാര്യം പറയാൻ പറ്റത്തില്ല, എല്ലാം മേടിച്ചു തരും, അതുകൊണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ വിചാരിക്കും പിശുക്കരാ നല്ലതെന്ന്. കാരണം ചില സമയത്ത് തോന്നും പിശുക്കാ നല്ലതെന്ന്. കാരണം ഇല്ലെന്ന് പറയുമ്പോഴത്തേക്ക് ദേഷ്യം വരുന്ന ആൾക്കാരുണ്ടല്ലോ. ഇതില്ലെന്ന് പറഞ്ഞാൽ വാങ്ങിച്ചോണ്ട് തരാൻ ഭയങ്കര ഇൻട്രസ്റ്റാ. അപ്പം അമ്മയോട് പറഞ്ഞപ്പോ അമ്മ അതിനെന്നാടി നമ്മളൊക്കെ പണ്ട് സാമ്പാറൊക്കെ ഉണ്ടാക്കുമല്ലായിരുന്നോ, ഞാൻ പറഞ്ഞു തരാം, അമ്മയല്ലേ ഉള്ള, ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാ ഒരളവൊക്കെ പറഞ്ഞതാ. അപ്പം മുളക് പൊടി മല്ലിപ്പൊടി അങ്ങോട്ട് എടുത്ത് അനത്തിക്ക്, എത്ര വേണം അമ്മേ, നീ ഇച്ചിരി പൊടി എടുത്തോ, ഇത്രയും മതിയോ, ഇത്രയും മതിയോ, അങ്ങോട്ട് എടുത്ത് അനത്തി ഇച്ചിരി ഉലുവാപ്പൊടി, ചെറുപയർ പരിപ്പുണ്ടല്ലോ, കടലപ്പരിപ്പ്, ശകല ഇരിപ്പുണ്ടായിരുന്നു, അതുമെല്ലാം ഇട്ട് നല്ലതായിട്ടൊന്ന് ചൂടാക്കി എടേ ഒന്ന് അരച്ചോളാൻ പറഞ്ഞു. നന്നായിട്ടൊന്ന് അര പൊടിച്ച് എടുത്തോളാൻ പറഞ്ഞു. പക്ഷെ എൻ്റെ ദൈവമേ, പൊടിച്ച് ഞാനിതെല്ലാം ചേർത്തേ.
സത്യം പറയാലോ, ഉള്ളതേ ഞാൻ പറയത്തുള്ളൂ, വായി വെച്ച് കൂട്ടാൻ കൊള്ളത്തില്ലായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ ഒപ്പിച്ച് കുറെ പുളിയെല്ലാം കൂടെ ഇട്ട് എല്ലാം റെഡിയാക്കി. രാത്രിയിൽ ദോശ കഴിക്കുന്ന സമയമാകുമ്പോൾ ടെൻഷനാണ്. ഓ ഇത് ആദ്യം കൊച്ചു വന്നു, അമ്മേ ദോശ വന്നേക്കമ്മേന്ന്. നമ്മ ശരി മോനെ, ഇന്നത്തെ സാമ്പാറ് അമ്മ സാമ്പാർ പൊടി വെച്ചാ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. ആ അതിനെന്നെ അമ്മ നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി, ഓ കൊച്ചിന് മണം വരുന്നത് നല്ലതായിട്ടാണല്ലോ എന്നോർത്ത് സമാധാനായ. അപ്പൊ അവന് കൊടുത്തു കൊടുത്തു കുഴപ്പമില്ല അമ്മേ, തിന്ന് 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 കുറച്ചായപ്പോഴെന്നോട് വേറൊരു ടേസ്റ്റാ അല്ലേ. ഞാൻ പറഞ്ഞു എന്നോട് കുഴപ്പമുണ്ടോ? പിന്നെ കടലക്കറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമുണ്ടോ, ഞാൻ എന്നാ കടലക്കറി എടുക്കാൻ മനേന്ന് പറഞ്ഞു. വേണ്ടമ്മ, ഇന്ന് ഇപ്പൊ ഇതെടുത്തല്ലോ, അതുങ്ങളെ കൊണ്ടൊരു പാടുമില്ല, ചേട്ടനെ കൊണ്ടൊരു പാടൊന്നുമില്ല, എന്നാലും നമുക്കൊരു ടെൻഷനല്ലേ. പിന്നെ അടുത്ത എട്ടരയായപ്പോ ചേട്ടൻ പറഞ്ഞു നമുക്ക് കഴിക്കാന്ന്. ഓ ശരി കഴിക്കാം. അപ്പൊ കഴിക്കുന്നതിന് മുമ്പ് ചെറിയ ആള് പറഞ്ഞു, അമ്മ എന്തോ ഒരു ഭയങ്കര ടേസ്റ്റ് അറിയാവുന്ന ആളാ, ഒന്നും ദേഷ്യമൊന്നുമില്ല, എന്നെ ഇത്രയും പ്രായത്തിൽ എന്നാ ദേഷ്യപ്പെടാ, രണ്ടെണ്ണം കൊടുക്കും ദേഷ്യപ്പെട്ടാ അല്ലേ, നമ്മുടെ സ്വഭാവമല്ലേ. അപ്പൊ അവൻ പറഞ്ഞു അമ്മ എപ്പോഴും ഉണ്ടാക്കുന്നതിന്റെ ടേസ്റ്റ് ഇല്ലല്ലോ അമ്മ. ഞാൻ പറഞ്ഞു മോനെ ഇങ്ങനെ സംഭവം എന്ന് പറഞ്ഞു. ആ അവന് മനസ്സിലായി കുഴപ്പമില്ല അമ്മ. അപ്പൊ ചേട്ടൻ വന്ന് ഇരുന്നു. ഞാൻ പറഞ്ഞു ഇന്നത്തെ സാമ്പാറെ കുറച്ച്, അപ്പൊ ഞാൻ കുറേ എടുത്ത് മാറ്റി. മറ്റേ ഇന്നത്തെ സാമ്പാറെ കുറച്ചേ ഉള്ളേ, കുറച്ച് വെച്ചിട്ടുള്ളൂ. അതെന്നാടി അത് പൊടി കുറവായിരുന്നു. അപ്പം ഞാൻ തന്നെ അങ്ങ് പൊടിയൊക്കെ ഉണ്ടാക്കി കാണിച്ചേ. ചേട്ടന് ചിലപ്പോൾ ഈ ടേസ്റ്റ് ഒന്നും ഇഷ്ടപ്പെടത്തില്ലായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനൊന്നുമില്ല, ഏതാണേലും ഞാൻ കുഴപ്പമൊന്നുമില്ല. നോക്കിയിട്ട് കുഴപ്പമില്ലല്ലോ നല്ലതാണല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ആണോ നല്ലതാണോ, ഓ നിനക്ക് വേണ്ടേ? ഞാൻ പറഞ്ഞു ഞാൻ കടലക്കറിയോ, എനിക്ക് ഈ ബ്രാഹ്മിൻസിന്റെ സാമ്പാർ പൊടിയാ താല്പര്യം, അതുകൊണ്ട് ഞാനതാ എടുക്കുന്ന, ഇച്ചിരി ഇതൊക്കെ ഇട്ടു. ഏ ആ പിന്നെ ഈ സാമ്പാറിനെ അങ്ങ് തീർക്കാൻ വേണ്ടിയിട്ട് ഇത് തന്നെ അങ്ങ് എടുക്കാം അല്ലേ, അതെടുത്ത് തീർക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. നമ്മുടെ വലിയാൾ വന്നപ്പോ ഞാൻ പറഞ്ഞു നീ കൂട്ടി നോക്കിക്കേ, ആ എന്തോ ഒരു ഇതല്ലേ. ഞാൻ പറഞ്ഞ പറഞ്ഞ വലിയ സ്റ്റൈലിൽ പറഞ്ഞു തന്നതല്ലേ, എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. അയ്യോ എന്നാ പറയാനാ, ഇപ്പൊ ഒന്നും അറിയത്തില്ല, ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല, അതാണെങ്കിൽ അറിയത്തില്ലാത്തല്ലേ. അപ്പൊ ഇതിപ്പോ തന്നെ പത്ത് മിനിറ്റ് ആയില്ലേ, ഇത് നമുക്ക് തുടച്ചങ്ങ് കളയാം കേട്ടോ. എന്നിട്ട് ഞാൻ കാണിക്കാം. ഇതാ ടിപ്സ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ദേ നമ്മുടെ മുഖമൊക്കെ നമ്മൾ കഴുകിയിട്ട് വന്നു. സൂപ്പറായിട്ട് മുഖത്ത് വെട്ടവും വന്നു. എന്തെങ്കിലും കരുവാളുപ്പുണ്ട് അതും പൊക്കോളും. മുഖത്ത് വെട്ടവും വന്നു. ഡൈയുടെ അലർജി വല്ല മുഖത്തോട്ടുണ്ട് അതും പൊക്കോളും. ഇനി പേടിക്കുകയേ വേണ്ട കേട്ടോ നമ്മള്. അപ്പൊ ഞാനിനി കുളിക്കട്ടെ. മറ്റേ കൊഴുവ പീര അടുപ്പത്തിരിക്കുന്നു. കരിമീൻ വറുക്കാൻ പുരട്ടി വെച്ചു. ഇനി ഞാൻ പോയി കുളിക്കട്ടെ. അപ്പം നമ്മുടെ ചെമ്മീൻ അല്ല ചെമ്മീനും പെട്ട കൊഴുവ ദാ അങ്ങനെ പറ്റി വരുന്നുണ്ട്. ഇവനെ അങ്ങനെ വറക്കാൻ വേണ്ടി വെച്ചു.
അപ്പൊ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് നമുക്കൊന്ന് അഭിനയിച്ചാലോ? ഷോർട്ടില് ഒന്ന് അഭിനയിച്ചിട്ട് വരാവേ. അപ്പൊ എന്റെ അഭിനയങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. അഭിനയവും ഞാനും ചേട്ടനും കൂടെയുള്ള അഭിനയവും മോൻ മൂത്ത മോൻ ഷൂട്ടിങ് ചെയ്തു. അഭിനയിച്ചങ്ങോട്ട് നിർത്തിയപ്പോഴത്തേക്കും നമ്മുടെ പ്രീതിക്കുട്ടി ഉടനെ തന്നെ എനിക്ക് സൂപ്പർ കലക്കി എന്നൊക്കെ പറഞ്ഞു വിട്ടു. രണ്ടാമത്തെ നമ്മുടെ അസ്നാദ് ക്രാഫ്റ്റ് ഹോം സൂപ്പർ കലക്കി എന്നും പറഞ്ഞു വിട്ടു. രണ്ട് പ്രീതിക്കുട്ടി ഉമ്മ, അച്ഛനാഥിനുമ്മ. പിന്നെ നമ്മുടെ റോസ്വില്ല പാവം മോള് ഉമ്മ കലക്കി എന്നും പറഞ്ഞു വിട്ടു. ഇനി എല്ലാവരും എനിക്ക് വിടുമെന്ന് എനിക്കറിയാം. അപ്പൊ എന്നാലും ഇപ്പം വീഡിയോ നിർത്തുന്നതിന് മുമ്പായിട്ട് കണ്ടവരുടെ ഞാനൊന്ന് വിട്ടെന്നേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് എല്ലാവരുടെയൊക്കെ നമുക്ക് ഉടനെ ഇടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പൊ നമ്മള് ഇനിയും തകർപ്പൻ പ്രകടനങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ എത്തുന്നതായിരിക്കും ഏത് നിമിഷവും. കാരണം ഞെട്ടരുത്. ഞാൻ ചേട്ടനോട് ചോദിച്ചു, കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ചേട്ടനോട് ഞാൻ ചോദിച്ചു, ചേട്ടാ എന്താടി എന്റെ കൂടെ അഭിനയിക്കാൻ പറ്റുമോ? നീ എന്ത് പറഞ്ഞാലും ഞാൻ അഭിനയിക്കാമല്ലോ, എന്താണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ചു എന്റെ ചേട്ടൻ. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ നമുക്ക് വെള്ളിത്താമര അത് അഭിനയിച്ചാലോ എന്ന് ചോദിച്ചു. അഭിനയിക്കാം, ഞാൻ തീർച്ചയായിട്ടും അഭിനയിക്കാമല്ലോ നിന്റെ ഒപ്പം, ഞാനല്ലാതെ പിന്നെ ആരഭിനയിക്കാനാണ് എന്ന് പറഞ്ഞു. ശരി ഓക്കെ ധോ ഡ്രൂ എന്ന് പറഞ്ഞു തൊട്ടിയെടുത്തോണ്ടോടി. ഏ കുളിക്കാൻ പോകുന്നായിരുന്നു. ആറ്റിലല്ല കുളിച്ചത്, ഷൂട്ടിങ്ങിന് വേണ്ടി ആറ്റിലോട്ട് പോയി. പിന്നെ അങ്ങോട്ടൊന്നും നോക്കാൻ പോയില്ല, അഭിനയിച്ച് തകർത്തു എന്നെന്റെ വിശ്വാസം. എന്തെങ്കിലും പോരായ്മയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ക്ഷമിക്കുമെന്നും അറിയാം. പിന്നെ എത്ര തകർത്താലും പിടിച്ചാലും എത്ര തെറ്റുകളും കാണും അല്ലെ. അപ്പം ഇനിയും തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിൽ എത്തും. എല്ലാവരും ഷോർട്ട് കാണണം കേട്ടോ. അപ്പം എന്തായിരുന്നു ഇത് കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുവാണ്. എപ്പോഴും അപ്പോഴാണ് നമ്മുടെ ചേച്ചിയും ചേട്ടനും ഇന്നലെ ഇന്നലെയായിരുന്നു ഷോർട്ട് ഇട്ടിരുന്നത്. അടിച്ച് പൊളിച്ച് തകർത്തു അവരും. അപ്പൊ ഞാനോർത്തു നമ്മ ഇന്ന് ഞാനും ചെയ്യാം എന്ന്. ഇപ്പൊ ഇതെടുത്ത് യൂട്യൂബ് എടുത്താലേ ഇതാണല്ലോ മൊത്തം അവരുടെ. പിന്നെ ഇതും നമ്മുടെ പട്ടിയെ ഡോഗിനെയും കൊണ്ട് പോകുന്നത്, അങ്ങനെ ഓരോന്ന്. അപ്പം ഇന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊഴുവയുണ്ട്, പീര വെച്ചു, പുളിശ്ശേരി ഉണ്ട്, രസം രണ്ട് മൂന്ന് ദിവസമായിട്ട് പെട്രോളായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്, കരിമീൻ വറുത്തത്, പിന്നെ നമ്മുടെ കിച്ചടി വാർത്ത് ഫ്രിഡ്ജിന്റെ അടിയിലിടയിലിരിപ്പുണ്ട്. ആ കിച്ചടിയെ പാവയ്ക്ക കിച്ചടി ഇന്നൊന്ന് റെഡിയാക്കിയൊക്കെ ഒന്ന് എടുത്ത് ഇങ്ങോട്ടേക്ക് വെക്കണം. അപ്പം എല്ലാവർക്കും ആ ഇനി നമ്മുടെ താരനുള്ള ടിപ്സ് ഞാൻ കാണിച്ചു തരാം, പറഞ്ഞു തരാം.
അപ്പൊ ഞാൻ നിങ്ങളോട് ഇന്നലെ ഞാൻ ഓർത്തു വെച്ചു, താരൻ ഒത്തിരി പേര് ഓരോ റെമഡി എന്തെങ്കിലും അറിയാവോ ചേച്ചി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും എനിക്കറിയാം. എനിക്ക് കുറേ ടിപ്സ് താരനറിയാം. ഉടനടി പരിഹാരം നേടുന്ന ഒരു ടിപ്സ് ഞാൻ കണ്ടുപിടിച്ചു വെച്ചു. മോന്റെ തല താരൻ വന്നപ്പം തേച്ച് ഫുൾ കംപ്ലീറ്റ് മാറി. ഇതിനു മുമ്പും താരൻ വന്നപ്പം ഞാൻ ആര്യവേപ്പിന്റെ ഇലയുടെ ഒക്കെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുമൊക്കെ നല്ലതാണ്, അതിലും സൂപ്പറാണ്. അത് കുറച്ച് ദിവസത്തേക്ക് ചെയ്യേണ്ടി വന്നു. അതിലും സൂപ്പറായിട്ടുള്ള ഒരു റെമഡിയാണ് ഞാൻ പറയുന്നത്. ഒരു ബൗളെടുത്തു, ദാ ബൗള് കേട്ടോ, ബൗളെടുത്തു. ഞാൻ എനിക്ക് ഇന്നലെ ഞാൻ ഇതൊക്കെ തേച്ചുകൊണ്ട് ഇനിയിപ്പോ തലയിൽ ഉടനെ ഒന്നും ചെയ്യുന്നില്ല. ഒരു ബൗളെടുത്തു. ബൗളിനകത്തോട്ട് നമുക്ക് ആവശ്യമുള്ള തൈര്, കട്ട തൈര്, പുളിയുള്ള കേട്ടോ, പുളിയുള്ള കട്ട തൈര് ബൗളിനകത്ത് ഒഴിച്ചു. ഇതാ ഒഴിക്കുന്നു. ഒരു നാരങ്ങയുടെ പകുതി ഈ തൈരിനകത്തോട്ട് ഞെക്കി പിഴിഞ്ഞങ്ങോട്ട് ഒഴിച്ചു. കുരുവൊക്കെ എടുത്ത് മാറ്റി. നാരങ്ങ തന്നെ തലയിൽ തേക്കുന്നത് അത്ര നല്ലതല്ല, എല്ലാവർക്കും അറിയാം. പക്ഷെ ചില സമയങ്ങളിൽ സിറ്റുവേഷനിലൊക്കെ നമ്മൾ തേച്ചെന്ന് വരും. പക്ഷെ ഇതൊരു ഒരു ഒരു മുറി വേണം കേട്ടോ. തൈരിനകത്തോട്ടാവുമ്പോ അതിന് പ്രശ്നമില്ല, നേരിട്ട് സ്കിന്നിലോട്ടല്ലല്ലോ. പിന്നെ ഇതിനകത്തോട്ട് കുരു എല്ലായിടത്തും മാറ്റിയില്ലേ, മാറ്റിയല്ലോ നിങ്ങള്. അത് കഴിഞ്ഞ് മുട്ട, മുട്ടയില്ലാത്ത പരിപാടി ജയ ജയിക്കില്ല. ഒരു മുട്ട എടുത്ത് അതിന്റെ വെള്ളം എടുത്ത് ഈ ബൗളിനകത്തോട്ട് ദാ ഒഴിച്ചോണ്ടിരിക്കുന്നു. ഒഴിച്ചു. ഇനി ഇത് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. ദാ നമ്മുടെ മുട്ടയുടെ വെള്ളയൊക്കെ അവിടെ ഇവിടെയൊക്കെ മാറി അങ്ങോട്ടും ഇങ്ങോട്ടും വഴുതി വഴുതി കിടക്കുന്നു. അപ്പൊ വീണ്ടും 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 നന്നായിട്ട് എന്ത് രീതിയിലെങ്കിലും നിങ്ങൾ ചെയ്യുക. മിക്സിയിലാണെങ്കിൽ മിക്സിയിൽ എങ്ങനെയെങ്കിലും ഒക്കെ ആക്കി ഇതിനെ ഒന്നിച്ചാക്കി എടുക്കണം കേട്ടല്ലോ. നന്നായിട്ട് നമ്മുടെ ആ അതിനു മുമ്പ് തലയിൽ ഓയിൽ തേക്കണം. ഓയിൽ തേച്ച് ഏതാ ഓയിലാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് തേക്കുക. ഇത് സാ ഇടയ്ക്ക് സ്കാൽപ്പ് മൊത്തം അങ്ങോട്ട് തേച്ച് തേച്ച് പിടിപ്പിക്കുക. പിടിപ്പിച്ച് പിടിപ്പിച്ചു ദാ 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 ഇങ്ങനെ പിടിപ്പിച്ചോണ്ടിരിക്കുകയാണ്. നന്നായിട്ട് തേച്ചെല്ലാം എടുത്തു, ഫുൾ കംപ്ലീറ്റ് തേച്ചു. നന്നായിട്ട് മസാജ് ചെയ്യുന്നു. വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണകലുള്ള ചീപ്പില്ലേ, അത് വെച്ച് നന്നായിട്ട് ഒന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒക്കെ കാണിക്കുന്നു. ഇരുപത് മിനിറ്റ്, ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത് മിനിറ്റ് ഇരുന്നോണം. ഇരുന്നിട്ട് വെറും വെള്ളത്തിൽ കഴുകുക. ഷാമ്പു ഒന്നും വേണ്ട, വെറും വെള്ളത്തിൽ കഴുകുക. ഒരു മണവും വരത്തില്ല. ആഴ്ച രണ്ട് പ്രാവശ്യം വീട്ടിലുള്ളവർക്ക് ചെയ്യാം. ആ രണ്ട് പ്രാവശ്യം കൊണ്ട് അന്നേരെ പോയി താരൻ. പിന്നെ മോനെപ്പോലെ ഓഫീസിലൊക്കെ പോകുന്ന പിള്ളേരാണെങ്കിൽ ആഴ്ചയിൽ ഒന്ന് വരുമ്പം അപ്പൊ ചെയ്തിട്ട് അങ്ങോട്ട് വിടുക. പിന്നത്തെ ആഴ്ച നമുക്ക് ഒരു പ്രാവശ്യം കൊണ്ട് ചെയ്ത് തീർന്ന് താരൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കത്തില്ലല്ലോ. നമ്മുടെ എല്ലാവരുടെയും കാര്യം അങ്ങനെയൊക്കെ തന്നെയല്ലേ, ശരിയല്ലേ പറഞ്ഞേ? ഏ കണ്ട, ഇപ്പൊ ഇവിടെ എന്റെ കറുത്ത് കണ്ട, ഇതാ ഇവിടെയൊക്കെ നിറച്ച് നരയുണ്ടായിരുന്നേ, കറുത്തു. ഉം അപ്പൊ ആഴ്ചയിൽ ഒന്ന് ചെയ്യണം കേട്ടോ. അല്ല, ഓഫീസ് ജോലിയുള്ളവർക്കും ജോലിയുള്ളവരെല്ലാം ഞായറാഴ്ച ഞായറാഴ്ച ചെയ്ത് ചെയ്യുക. രണ്ടു പ്രാവശ്യം ചെയ്യുമ്പോ തന്നെ ഫുൾ കംപ്ലീറ്റ് മാറും. മാറിയെങ്കിലും ഒറ്റ പ്രാവശ്യം കൂടെ ചെയ്യുക. ദേ എനിക്ക് ഇഷ്ടമാതിരി മുടി ഇപ്പം ഇത് വെട്ടിയിട്ട മുടിയാണ്. ഇവിടെ ഉണ്ടല്ലോ ഈ കാറ്റ് വരുമ്പോഴത്തേക്കും ദാ ഇവിടെ ഇങ്ങനെ ഇഷ്ടമാതിരി മുടി ഇങ്ങനെ കിളുത്ത് കിളുത്ത് വരുന്നുണ്ടേ. ഉം, എത്ര നാൾ കിളുത്ത് വരും താഴെ വരെ. ഇനി അങ്ങ് നമ്മുടെ നിതംബം കഴിഞ്ഞ് കിടക്കുവോന്നാണ് ഇപ്പൊ ഒരു ബലമായ പേടി. അത് അവിടെ ആകുമ്പം വെട്ടണ്ടേ, നമുക്ക് നോക്കിയിരുന്ന് കാണാം. ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ചേച്ചി ടിപ്സ് അടിപൊളിയാണ് എല്ലാം. അതുപോലെ നമ്മുടെ ബിന്ദു ദിലീപിനെ കാണുന്നില്ല, എവിടെ പോയി എന്റെ ദൈവമേ, എന്റെ കുട്ടി എവിടെ പോയോ? കുറെ പേരെ കാണാതെ പോയിട്ടുണ്ട് കേട്ടോ. എല്ലാരും ഒന്ന് കാണണം. വീഡിയോ കണ്ടിട്ട് കമന്റ് ഇടാൻ സമയമില്ലെങ്കിലാണ്, ക്ഷമയില്ലാത്താണെങ്കിൽ കുഴപ്പമില്ല, ഒരു ലവ് സൈനെങ്കിലും ഇട്ട് ഞാനിവിടെ ഉണ്ടെന്നൊന്ന് ഓർപ്പിച്ചേക്കെ, അല്ല എനിക്കൊരു സങ്കടം പോലെ കേട്ടോ. അല്ലാണ്ട് കമന്റ് ഇടാഞ്ഞിട്ടുള്ള ഇതല്ല കേട്ടോ. അപ്പൊ സമയം അനുസരിച്ചെല്ലാം ചെയ്യണം. അപ്പൊ ആരെങ്കിലുമൊക്കെ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടോ? അതാണ് പ്രശ്നം. ഈ പുറകോട്ട് പോകുമ്പോൾ ഞാൻ നോക്കട്ടെ, ചിലപ്പോ ഈ ഗാലറി വന്ന് കിടക്കുന്ന എല്ലാം എടുത്ത് ദൂരെ കളയുവന്നേ, അങ്ങനെയാണ് പറ്റിപ്പോകുന്നത്. നോക്കട്ടെ കേട്ടോ.
അപ്പൊ നമ്മുടെ മീനൊക്കെ അങ്ങനെ മൂത്ത് തുടങ്ങി കേട്ടോ. കണ്ണൊക്കെ മാറ്റി വെച്ചിട്ട് മറിച്ചിടാം. എന്ത് പാടുപെട്ടാ നമ്മൾ ഓരോ ടിപ്സും ചെയ്ത് ഓരോ അവയവങ്ങൾ സൃഷ്ടിച്ചോണ്ടിരിക്കുന്നത് അല്ലെ. പിന്നെ അതൊക്കെ കരിഞ്ഞു പോയെങ്കിലത്തെ അവസ്ഥയൊന്ന് ഓർത്തേ. ഇന്നാളൊരു പ്രാവശ്യം എന്റെ കവളിന്റെ അവിടെ വന്ന് കടുക് വന്ന് പൊട്ടിത്തെറിച്ചു. എന്തൊരു പാടായിരുന്നു. ഓ എന്റെ പൊന്നു ദൈവമേ, നമ്മൾ ഉണ്ടാക്കി വരുന്ന പാട് നമുക്കറിയാം അല്ലേ. നമ്മൾ ഓരോന്നും ചെയ്ത് ഒയ്യോ ഓരോന്നുണ്ടാക്കും, അത് ഈ കടുകും കൊതുകും എല്ലാം കൂടെ വന്ന് കളയും. പിന്നെ ഇത് തന്നെ വേനലായപ്പോ ചൊറിച്ചില് രോഗം. എന്താവാ മനുഷ്യന്റെ കാര്യം അല്ലേ. അപ്പൊ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചില്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാം. ഇച്ചിരി വെളിച്ചെണ്ണ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊന്നും തീർന്നില്ല, ശകലം കൂടി ഇരിപ്പുണ്ടേ. അപ്പം നമ്മൾ ആട്ടുന്നിടത്തുനിന്നാ വെളിച്ചെണ്ണ മേടിക്കുന്ന കേട്ടോ. നമ്മൾ വലിയ അങ്ങേറ്റത്തെ ആൾക്കാരൊന്നുമല്ല. നമ്മള് നമ്മള് നമ്മൾ ഇതിനകത്താണ് ആട്ടുന്ന വെളിച്ചെണ്ണ ആട്ടുന്നിടത്തുനിന്ന് വാങ്ങിക്കുന്നത്. ആട്ടുന്ന വെളിച്ചെണ്ണ കിട്ടണമെന്നൊന്നുമില്ല. ആട്ടാത്ത വെളിച്ചെണ്ണയും നമ്മുടെ ജീന പറയുന്ന പോലെ നമ്മൾ പാക്കറ്റ് വെളിച്ചെണ്ണയാണേലും നമ്മൾ ഏതാണേലും ഉപയോഗിക്കും. അങ്ങനെയുള്ള ഫോർമാലിറ്റീസ് ഉള്ള ആൾക്കാരൊന്നുമല്ല. എന്ത് കിട്ടിയാലും ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അത് കിട്ടിയാലേ ഉപയോഗിക്കത്തുള്ളൂ, ഇത് കിട്ടിയാലേ ഉപയോഗിക്കത്തുള്ളൂ എന്നൊന്നുമല്ല. നമ്മൾ ജീവിച്ചു വന്ന സാഹചര്യം ചുറ്റുപാടും ഒക്കെ അനുസരിച്ച് നമ്മളെല്ലാം ഉപയോഗിക്കും കേട്ടോ. അല്ലാണ്ട് ഇന്നത് വേണം ഇന്നത് വേണം എന്നുള്ള ഒരിതുമില്ല. ഇപ്പോഴല്ലേ നമ്മൾ ഇതൊക്കെ കാണുന്നത് അല്ലേ, വലിയ വലിയ അങ്ങേറ്റത്തെ സ്റ്റൈലൊക്കെ കാണിക്കുന്ന. പണ്ട് എന്ത് കിട്ടിയാലും തിന്നോണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലം ഒരിക്കലും നമ്മൾ പെണ്ണുങ്ങളൊന്നും മറക്കരുതേ, ആ കാലങ്ങളൊന്നും മറക്കല്ലേ. കാരണം ഇനി ഇത്രയും കൂടി ഇരിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനിയിപ്പോ ഇന്ന് എത്രാം തീയതി പിള്ളേരെ? ഇന്ന്
എത്രയാടാ മക്കളെ? ഇന്ന് മുപ്പതല്ലേ? ഇന്ന് മുപ്പതല്ലേ? ഇന്ന് മുപ്പത്, നാളെ ഒന്ന്. രണ്ടാം തീയതി ആകുമ്പോ നമ്മുടെ ഡോളർ ക്ലോസ് ചെയ്യുമല്ലോ. ഒന്നാം തീയതി വരെ ഡോളർ നമുക്ക് തരത്തുള്ളൂ. രണ്ടാം തീയതി ആകുമ്പോഴത്തേക്കും നമുക്ക് പുതിയ ജൂലൈ ഏണിങ്സ് എന്നും പറഞ്ഞ് വരും. അങ്ങനെയാണ് നമ്മുടെ ഓരോരോ യൂട്യൂബിന്റെ, എല്ലാവർക്കും അറിയാലോ, ആരും ഇതൊന്നും പറയത്തില്ലല്ലേ. ഞാനിതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. എനിക്കിപ്പം മാർച്ച് തൊട്ട് ആരും ഒന്നും പറഞ്ഞു തരത്തില്ലല്ലോ, ഞാൻ നിങ്ങൾക്കെല്ലാം പറഞ്ഞുതരാം. മാർച്ചിലാണ് എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടിയത്. സാലറി ബാങ്ക് ജോലി വലിയ ഗമയിൽ അടിച്ചു വിടുന്നു. നമ്മൾ അധ്വാനിച്ച് കഷ്ടപ്പെടുന്നു, നമുക്ക് കിട്ടുന്ന വരുമാനമല്ലേ അല്ലേ? അപ്പൊ അത് സാലറി അല്ലേ അത്? എല്ലാ മാസം ഇരുപത്തൊന്നിന് ഇരുപത്തി ആറിന് ഇരുപത്തി ആറെന്ന് പറഞ്ഞില്ല, ഇരുപത്തേഴാം തീയതി എനിക്ക് കിട്ടുന്നു കേട്ടോ. ഇരുപത്തേഴാം തീയതിക്ക് ഇടയ്ക്കുള്ളിൽ കിട്ടുന്ന സാലറി തന്നെയല്ലേ. നമുക്ക് വലിയൊരു ആശ്വാസം തന്നെ, നമുക്ക് വലിയൊരു ഒരു പത്ത് രൂപ കിട്ടിയാലും നമുക്കൊരു സന്തോഷമല്ലേ അല്ലേ? അപ്പൊ എന്താണേലും എണ്ണായിരത്തിന്റെ മേളിലോട്ടേ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതായത് അങ്ങനെയാണ് ഇതിന്റെ ഇത്. അപ്പം മാർച്ചിൽ എനിക്ക് കിട്ടി തുടങ്ങി, മാർച്ച് കിട്ടി, ഏപ്രിൽ കിട്ടി, മെയ് കിട്ടി. ഇതിപ്പം ഇതേത് മാസമാണ്? ഇത് ജൂണല്ലേ? ജൂണും കിട്ടി, ജൂണും കിട്ടി, ഇരുപത്തേഴാം തീയതി കിട്ടി. ഇനി ജൂലൈയിലേക്കുള്ള ഏണിങ്സ് ആയി കേട്ടോ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ അയ്യോ അത് പറഞ്ഞാ അവരെന്ത് വിചാരിക്കും, ഇത് പറഞ്ഞാ നമുക്ക് കണ്ണു കിട്ടുമോ, ചില ആൾക്കാർക്കൊക്കെ അങ്ങനെയൊക്കെ ധാരണകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ അങ്ങനത്തെ ധാരണക്കാരിയൊന്നുമല്ല, എനിക്കൊരു പ്രശ്നവുമില്ല. നിങ്ങളാണ് ഞങ്ങൾക്ക് ഇതൊക്കെ ആക്കി തരുന്നത്. എൻ്റെ വലിയ വലിപ്പം കൊണ്ടാണ് എനിക്കിതൊക്കെ കിട്ടുന്നത് അല്ല. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് എനിക്ക് എന്ത് നല്ല കൂട്ടുകാരാന്നറിയാവോ, എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ടുപോയി. എൻ്റെ സന്തോഷമാണ് എൻ്റെ ജീവിതം, സത്യം പറഞ്ഞ കേട്ടോ. ഇതുവരെ നമുക്കൊരു ഒരു സങ്കടപരമായ അയ്യോ ദൈവമേ ഇങ്ങനെയൊക്കെ അങ്ങ് എല്ലാവരും എന്നെ പോലുള്ള എല്ലാവർക്കും ഏണിങ്സ് ഒക്കെ കിട്ടണം, എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. ഓരോരുത്തരുടെയൊക്കെ വീഡിയോ ഒക്കെ കയറി വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനിയുണ്ട് കേട്ടോ ആൾക്കാരുടെ വീഡിയോ ഒക്കെ കയറി വരാനുള്ളവർക്ക്. ആ ഒട്ടും ഇല്ലാത്തവരും പാവം കഷ്ടപ്പെട്ട് ജീവിച്ച് കഷ്ട വീഡിയോ പിടിക്കുന്ന ആൾക്കാർ ഇഷ്ടംമാതിരിയുണ്ട്. എനിക്ക് ഒത്തിരി കൂട്ടുകാർ അങ്ങനത്തെ ആൾക്കാരുണ്ട്. അവരുടെ എല്ലാ വീഡിയോ എല്ലാവരും പോയി എല്ലാവരും കാണുന്നുണ്ടെന്ന് കാണുന്നുണ്ടെന്ന് അവർ പറയുന്നത് വീഡിയോയില്. പക്ഷെ നമുക്ക് കാണുന്നുണ്ടെന്ന് പറയാനല്ലേ, കാണാനല്ലേ പറയാൻ പറ്റുള്ളൂ. കണ്ടില്ലേ നമ്മൾ ദേഷ്യപ്പെടാനൊന്നും പറ്റത്തില്ല. കാരണം ഓരോ ഇഷ്ടങ്ങളാണ് ഓരോരുത്തർക്ക് അല്ലേ. മനുഷ്യർക്ക് ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടങ്ങളാണ്. ചിലവരുടെ വീഡിയോ കാണുമ്പോൾ ബോറായിട്ട് തോന്നും, ചിലവരുടെ വീഡിയോ കാണുമ്പോൾ അഹങ്കാരികളായിട്ട് തോന്നും, ചിലവരുടെ വീഡിയോ കാണുമ്പം അവാർഡ് ഫിലിമായിട്ട് തോന്നും. അതുകൊണ്ട് നമുക്കിതൊന്നും പറയാനുള്ള അർഹതയില്ല. നിങ്ങളാണ് എനിക്ക് എല്ലാ മാസവും ഇങ്ങനെയൊക്കെ ആക്കി തരുന്നത്. എന്നെ എനിക്ക് ഇഷ്ടംമാതിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ കൂടാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്നെ എനിക്ക് പിന്തുണയായിട്ട് വരുന്നത്. പിന്നെ യൂട്യൂബ് ഉള്ള ആൾക്കാരിനേക്കാളും കൂടുതൽ യൂട്യൂബ് ഇല്ലാത്ത ആൾക്കാരാണ് കൂടുതലായിട്ടുള്ളത്. യൂട്യൂബ് ഉള്ള ആൾക്കാർക്ക് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. അവരുടെ എല്ലാ വീഡിയോയും ഞാൻ കാണും. ഞാൻ നുണയല്ല പറയുന്നത്, എനിക്ക് നുണ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ സബ്സ്ക്രിപ്ഷൻ ഞെക്കുമ്പോൾ ഫസ്റ്റ് എൻ്റെ ചേച്ചി, എൻ്റെ ചേച്ചിയുടെ അല്ലേ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ ചേച്ചിയുടെ അല്ലേ ഫസ്റ്റ് കാണത്തുള്ളൂ. അതെല്ലാവരും മനസ്സിലാക്കുക. എൻ്റെ ചേച്ചി രണ്ടാമത് കിടക്കുന്നത് എന്തായിരുന്നു ജീനാസ് വെറൈറ്റി ബ്ലോഗ്സ്, മൂന്നാമത് സുപ്രിയ, നാലാമത് ശ്രീദേവി കോമഡി, അഞ്ചാമത് അതിങ്ങനെ ഓർഡർ അനുസരിച്ച് ഞാൻ കാണുന്നത്, അഞ്ചാമത് ബിജിസ് കിച്ചൺ, ആറാമത് എൻ്റെ കണ്ണിനകത്തോർത്ത് നിങ്ങൾ ആ ഓർമ്മ നിൽക്കുന്ന ആറാമത് ബിജിസ് കിച്ചൺ കഴിഞ്ഞിട്ട് എനിക്ക് കിടക്കുന്നത് എന്നാ കുട്ടനാടൻ ബ്ലോഗ്സ്, ഏഴാമത് കിടക്കുന്നത് എന്തായിരുന്നു ഓ മറ്റേ കുട്ടനാടൻ ബ്ലോഗ്സ് റോസ് വില്ല, പിന്നെ കിടക്കുന്നത് നന്ദിനി ടീച്ചർ, പിന്നെ കിടക്കുന്ന നന്ദിനി ടീച്ചറിന്റെ ചിലതിനകത്തൊന്നും ഞാൻ കമന്റ് ചിലതിനൊന്നും വിടാറില്ല. അപ്പം സമയമില്ലാത്തതുകൊണ്ട് വീഡിയോ കണ്ട് താമസിക്കുമ്പോൾ കമന്റ് ഇടാൻ വിട്ടുപോകും കേട്ടോ. അതുകൊണ്ട് വിട്ടുപോകുന്നില്ല, സമയം കിട്ടത്തില്ല. ചേട്ടൻ കണ്ണുരുട്ടും പത്തര കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ അനുസരിച്ച് വേണ്ട ജീവിക്കാൻ. പിന്നെ കിടക്കുന്നത് എന്തായിരുന്നു ഇഷ്ടംമാതിരി ഉണ്ട്. എന്താണ് നൂര, പിന്നെ നമ്മുടെ അഷ്ടാദ്, പിന്നെ നമ്മുടെ നിഷാസ്, പിന്നെ എന്തായിരുന്നു പിന്നെ ഇത് കവീസ്, കവീസ് ആ ഒരു മോന് പോയ ആ ഇത്, പിന്നെ അത് ഇടയ്ക്കൊക്കെ വരുന്നുള്ളൂ. പിന്നെ യമ്മി കിച്ചണ്, അതുപോലെ തന്നെ നാരങ്ങ മിഠായി, അങ്ങനെ അങ്ങനെ നിരന്ന് നിരന്ന്. ഇപ്പൊ എനിക്ക് കൂട്ടുകാരൊരു ബ്രോ ഉണ്ട് കേട്ടോ, വയനാടൻ, വയനാടൻ രുചി, വയനാടന്റെ ബാക്കി അറിയത്തില്ല, നല്ല രസം, എൻ്റെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ് അതിനകത്ത്. പ്ലാവ്, മാവ്, ചക്ക അങ്ങനെയുള്ളതുകൊണ്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അത് അങ്ങനെ നീണ്ടു നീണ്ടു നിരന്ന് നിരന്ന് പോകുന്നുണ്ട്. ഇനിയുണ്ട് ആമീസ് അടുക്കള, അങ്ങനെ ഉണ്ട് കേട്ടോ. ഇനി പറയാത്തവരുണ്ടെന്നുണ്ടെ പറയരുത്, എനിക്ക് ഓർമ്മ ഇത്രയും നിൽക്കുന്ന ഇങ്ങനെ അങ്ങ് പോവും, അങ്ങ് അറ്റം വരെ പോവും. അതുവരെ ഞാനിങ്ങനെ കാണാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മീനും മുത്തും നമുക്കിനി പിന്നെ കാണാം. എന്നാ ഇന്ന് നമ്മുടെ അമ്മേ മരുമോന്റെയും മകളുടെയും കൂടെ അഭിനയം കണ്ട് ഇരിക്കുവായിരുന്നല്ലേ?
അതെ, അഭിനയം കണ്ട്
ആ നമ്മുടെ ഷോർട്ട് എല്ലാരും കണ്ടു. ഷോർട്ട് കുറച്ചാൾക്കാര്, ആ കുറച്ചാൾക്കാര് കണ്ടു.
എല്ലാരും കണ്ടോ? ആ ആ
അപ്പൊ അഭിനയം കണ്ടോണ്ടിരിക്ക. ഞാനൊന്ന് കാണട്ടെ. ഞാൻ പറഞ്ഞു എന്റെ കൊഴുവ പറ്റുന്നുണ്ടോ നോക്കിക്കോണം, എല്ലാം ഉണ്ട്, ഉപ്പും പുളിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ.
ചിലപ്പോ അടിക്ക് പിടിച്ചെങ്കിൽ അറിയത്തില്ല.
അല്ല, അപ്പം ഇവിടം വരെ വന്ന് ഇച്ചിരി വന്നിട്ട് ഓടി വന്നിട്ട് എനിക്ക് നിങ്ങളുടെ അഭിനയം കാണണമെന്ന്.
ഓടി ആ അഭിനയം കാണാം. പിന്നെ മക്കളുടെ അഭിനയം കാണണ്ടേ?
എങ്ങനുണ്ട്? ആ ഇനി അമ്മയെ അഭിനയിപ്പിക്കണ്ടേ?
ആ പിന്നെ അതെ, ഒത്തിരി അഭിനയിച്ചു.
ഒത്തിരി നമ്മൾ അഭിനയിച്ചല്ലേ, അല്ലേ? അഭിനയിച്ചു, ഇനിയുണ്ട്, ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ.
ആ അതെ, ഇനിയും കിട കിടക്കുന്നു.
അപ്പൊ നമുക്ക് കിടക്കുന്നു.
ഉം.
അപ്പൊ നമുക്ക് പിന്നെ കാണാം.
ആ കാണാം. ഉം. ശരി. ഉം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഉച്ചയൂണും എല്ലാം ആയി. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ കൊണ്ട് നമുക്ക് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇന്ന് ഒത്തിരി ടിപ്സ്, രണ്ട് ടിപ്സ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഒന്ന് കാണണം, ചെയ്ത് നോക്കണം. താരന്റെ ടിപ്സും എല്ലാം ചെയ്ത് നോക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഇന്നും മഴയൊക്കെ തന്നെയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.